ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് മുസ്ലിങ്ങൾ ഉൾപ്പെടുന്ന എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഉറക്കപ്പായിൽ നിന്നും ചാടി എഴുന്നേറ്റ് നിരീക്ഷിക്കുന്ന ആളാണ് നമ്മുടെ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. വളരെ സൗമ്യമായും ശാന്തമായും വർഗീയതയും വിദ്വേഷവും പറയുന്ന പണിയാണ് ഒരു പണിയുമില്ലാത്ത ശ്രീജിത്ത് പണിക്കറുടെ പ്രധാന പണി. നമ്മുടെ ശശികല ടീച്ചറിൻ്റെയും അതുപോലെ തന്നെ വി ആർ ബാബുവിൻ്റെയൊക്കെ വേറൊരു പതിപ്പാണ്. ഒരു വ്യത്യാസം, അവർ സംഘപരിവാർ ആണെന്ന് തുറന്നു പറയും. ഇദ്ദേഹത്തിന് സംഘപരിവാർ ആണെന്ന് പറയാൻ നാണക്കേടാണ്. ഈയിടെ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ ഹാഷ്മിയുടെ ചർച്ചയിൽ ഡോക്ടർ അബ്ദുള്ള ബാസിലും ശ്രീജിത്ത് പണിക്കരും തമ്മിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെ പറ്റിയുള്ള വിഷയത്തിൽ ഒരു തർക്കമുണ്ടായി. അതിൽ പണിക്കറുടെ വാദം ഇസ്രായേലിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കണം, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇറാനെ അവർ ആക്രമിച്ചത്. അതുപോലെ തന്നെ ഫലസ്തീനിൽ ഇസ്രായേൽ കൊല്ലുന്നത് ഒക്ടോബർ ഏഴിൻ്റെ പ്രതികാരമായിട്ടാണ്, അത് വംശഹത്യ ഒന്നുമല്ല. ഇറാൻ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ടതുകൊണ്ട് അവർക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ പറ്റത്തില്ല, അത് ആണവായുധ നിർമ്മാ നിർമ്മാണത്തിലേക്ക് പോകും. അത് ഉണ്ടാകാതിരിക്കാൻ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് അവർ ഇറാനെ ആക്രമിച്ചതെന്ന് പണിക്കറുടെ വാദം. പണിക്കറുടെ വികലവാദങ്ങൾക്ക് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ അബ്ദുള്ള ബാസിൽ മറുപടി പറഞ്ഞത്. ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ട് അവിടെ എത്രയൊക്കെ യുറേനിയം, അതായത് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എന്ന് ലോകത്തിന് മുമ്പിൽ തുറന്നു കൊടുത്ത് പരിശോധിപ്പിച്ച ഇറാനെ രഹസ്യമായി ആണവായുധം നിർമ്മിച്ച് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് പോലും ലോകത്തിന് മുമ്പിൽ രഹസ്യമാക്കി വെച്ച ഇസ്രായേൽ ആക്രമിക്കുന്നതിൻ്റെ യുക്തിയെ അദ്ദേഹം അവിടെ ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ അറുപതിനായിരത്തിൽ പരം മനുഷ്യരെ, ഫലസ്തീനികളെ കൊന്നതും അതിൽ തന്നെ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമൊക്കെയാണ്. ഇപ്പോഴും കൊന്നുകൊണ്ടിരിക്കുന്നു. മൂന്നേകാൽ ലക്ഷത്തോളം ജനങ്ങളെ കാണാനില്ല. ഇത് വംശഹത്യയാണെന്ന് യു എന്നിൻ്റെ വംശഹത്യയുടെ ഡെഫിനിഷൻ വിശദീകരിച്ചുകൊണ്ട് അബ്ദുള്ള ബാസിൽ മറുപടി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ പണിക്കർക്ക് കുരുപൊട്ടി. പിന്നീട് അദ്ദേഹം ഡോക്ടർ അബ്ദുള്ള ബാസിലിനെ സംസാരിക്കാൻ അനുവദിച്ചില്ല. ചർച്ചയിൽ നിരന്തരം അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ ശ്രീജിത്ത് പണിക്കർക്ക് വംശഹത്യാ പണിക്കർ എന്ന പേരുകൂടി അബ്ദുള്ള ബാസിൽ ചാർത്തിക്കൊടുത്തു. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ കൊണ്ടുവന്നിരിക്കുന്ന വിഷയം സൂംബയാണ്. അതിനുവേണ്ടി അദ്ദേഹം ഒരു വീഡിയോ തന്നെ ഇറക്കിയിട്ടുണ്ട്. അതിൽ ഉസ്താദുമാരെയും മൗലവിമാരെയും മുസ്ലിങ്ങളെയൊക്കെ ആക്ഷേപിക്കുന്നു. അവർ ഇവിടെ താലിബാനാക്കാൻ പോകുന്നു, അവരൊക്കെ തീവ്രവാദികളാണ് എന്നൊക്കെ സ്ഥാപിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഫാൻസ് അതിന് കൈയടിക്കുന്നുമുണ്ട്. ഇപ്പോൾ ദേ ഭാരതീയ വിചാര കേന്ദ്രം ഒരു സംഘപരിവാർ സംഘടന തന്നെയാണ്. അവരും ഇതിനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. കാരണം ഇത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല, ഇത് വിദേശ ഒരു സംസ്കാരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ഇതിനെ എതിർക്കുന്നത്. ഇനിയിപ്പോൾ പണിക്കർ എന്ത് ചെയ്യും? ഇതിനെതിരെ അദ്ദേഹം വീഡിയോ ഇറക്കുമോ? ഞങ്ങൾ കാത്തിരിക്കുന്നു പണിക്കരുടെ പ്രതികരണത്തിനായി. Okay, thank you.